ലളിതാംബിക അന്തർജനത്തെക്കുറിച്ച് എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്, എൻ്റെ മുത്തശ്ശിയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മ ശരിക്കും ഒരു മുത്തശ്ശിയുടേതായിട്ടാണ് തുടങ്ങുന്നത്. അത് ഒരു എഴുത്തുകാരിയെന്നോ വലിയൊരു എഴുത്തുകാരിയെന്നുള്ള ഒരു തോന്നലോടെയൊന്നുമല്ല ചെറിയ കാലത്ത് മുത്തശ്ശിയെ ഞാൻ കാണുന്നത്. അതായത് രാമപുരത്ത് വീട്ടിൽ പോയി താമസിക്കുമ്പോഴാകട്ടെ, ഞങ്ങളോടൊപ്പം ചിലപ്പോൾ അവിടെ മുന്നിലുള്ള തോട്ടിൽ ചാടാനും അവിടെ മുമ്പിൽ നിൽക്കുന്ന പൂക്കളൊക്കെ പറിച്ചെടുത്ത് മാല കെട്ടാനും ഒക്കെ മുത്തശ്ശി ഞങ്ങളോടൊപ്പം വളരെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നു. മുത്തശ്ശിയും എനിക്ക് തോന്നുന്നു, മുത്തശ്ശിക്ക് മക്കളുണ്ടായി, 7 മക്കളുണ്ടായി. അവരെ വളർത്തുന്ന കാലഘട്ടത്തിൽ ശരിക്കും ഒരു കുടുംബിനിയുടെ റോള് കൂടി എടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് മുത്തശ്ശിയെക്കുറിച്ച് പലരും ലളിതാംബിക അന്തർജനത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത്. ഒരു കുഞ്ഞിനെ മടിയിൽ കിടത്തി മറുകുഞ്ഞിനെ തൊട്ടിലാട്ടിക്കൊണ്ട് കുനിഞ്ഞിരുന്ന് രാത്രിയിൽ എല്ലാ ജോലിയും പകൽ കഴിഞ്ഞ് രാത്രി, അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല, ഒരു ചെറിയ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ച് അതിൻ്റെ മുന്നിൽ പേപ്പറില്ല, അപ്പോൾ മൂത്ത കുട്ടികൾ ഉപയോഗിച്ച് കളഞ്ഞ നോട്ട് ബുക്കുകളിലെ പേപ്പർ എടുത്ത്, പേനയില്ല, മഷിയില്ല, അപ്പോൾ ചെറിയ പൊട്ടിയ കളഞ്ഞ പെൻസിൽ തുണ്ടെടുത്ത് രാത്രി ഉറക്കമുളച്ചിരുന്ന് എഴുതുന്ന അമ്മയെ കണ്ടിട്ടുണ്ടെന്ന് മൂത്ത മക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കാലം വരെ ശരിക്കും ഒരു കുടുംബിനിയായിട്ട് സകല കാര്യങ്ങൾ നോക്കുകയും രാത്രിയിൽ ഉറക്കമുളച്ചിരുന്ന് എഴുതുകയും ചെയ്യുന്ന ഒരാളായിരുന്നു അന്തർജനം. പക്ഷേ ഇളയ കുട്ടി പോലും ഒരു ചെറിയ വയസ്സായതിനു ശേഷം മുത്തശ്ശി കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയും എനിക്ക് തോന്നുന്നു ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞതോടുകൂടി മുത്തശ്ശി സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കുകയും സ്വന്തമായി ഒരു എഴുത്തുമുറി ഉണ്ടാക്കുകയും കൂടുതൽ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഗൃഹസ്ഥ എന്നോ ഒരു ഗൃഹനായിക എന്നൊക്കെ പറഞ്ഞാൽ അതിനപ്പുറം ഒരു സമൂഹത്തിലെ ഒരാളായിട്ട് മാറിയത് കണ്ടിട്ടുണ്ട്. അതായത് മുൻവശത്തെ മുറിയിലിരിക്കുക, രാവിലെ പത്രം വന്നാൽ ആദ്യം വായിക്കുക, വരുന്ന നൂറുകണക്ക് കത്തുകൾക്കിരുന്ന് മറുപടി അയക്കുക, അങ്ങനെ ഉള്ള ഒരു കാര്യമൊക്കെ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും മുത്തശ്ശിയുമായിട്ട് സാഹിത്യം ചർച്ച ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടായിരിക്കും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ മുത്തശ്ശി എൻ്റെ വീട്ടിൽ വരുമ്പോഴും മോഹനമ്മാവിൻ്റെ വീട്ടിൽ വരുമ്പോഴുമെല്ലാം ഒരുപാട് വലിയ എഴുത്തുകാർ അന്തർജനത്തിനെ കാണാൻ വരികയും അവർ തമ്മിൽ വലിയ ചർച്ചകൾ നടക്കുകയും ഏറ്റവും പുതിയ പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയും ലോക സാഹിത്യത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും താല്പര്യമായിരുന്നു അത് കേൾക്കാൻ. അപ്പോൾ മുത്തശ്ശിയുടെ പരിസരത്ത് മാറി നിന്നുകൊണ്ട് അതിലൊന്നും പങ്കെടുക്കാതെ മുത്തശ്ശിയെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്ന് ഞാൻ പിന്നീട് തിരിച്ചറിയുന്നുണ്ട്. അതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല, പക്ഷേ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് എൻ്റെ വീട്ടിലും എൻ്റെ അച്ഛനും ഇങ്ങനെ ഒരുപാട് സാഹിത്യ സുഹൃത്തുക്കൾ ഉണ്ടാകുകയും ഞങ്ങളുടെ അവിടെ ഏറ്റവും നല്ല പുതിയ സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകളാണെങ്കിലും ഹിന്ദി സിനിമകളാണെങ്കിലും മലയാളം സിനിമകളാണെങ്കിലും മറ്റു പുസ്തകങ്ങളാണെങ്കിലും കണ്ടതിന് ശേഷം വീട്ടിൽ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. പലരും സുഹൃത്തുക്കളായിട്ട് വരുമ്പോൾ അതൊക്കെ കൊച്ചിലെ മുതലേ കേട്ടത് നമ്മളെ കുറേ ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും അന്തർജനം ചെറുപ്പകാലത്തുള്ള ഇതിനകത്ത് ബഷീറിന് കത്തിൽ എഴുതിയിട്ടുണ്ട്. ജയിലിൽ കിടക്കുമ്പോൾ ബഷീറിൻ്റെ ഒരു കത്ത് വന്നതിനൊരു മറുപടി അയച്ചിട്ടുണ്ട്. ഞാനൊരു സ്വതന്ത്രയായ തടവുകാരി, തങ്ങൾ അസ്വതന്ത്രനായ ഒരു തടവുകാരൻ, അത്രയേ ഉള്ളൂ വ്യത്യാസം. സ്വതന്ത്രയാണ്, ജയിലിലല്ല എന്നേ ഉള്ളൂ ഞാൻ. പക്ഷെ ഞാൻ ജയിലിൽ കിടക്കുന്ന പോലെയാണ് എന്ന് അന്തർജനം ബഷീറിന് എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം എത്രമാത്രം അസ്വാതന്ത്ര്യം അന്ന് അനുഭവിച്ചിട്ടുണ്ടെന്ന് ചെറുപ്പകാലത്ത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛനും അമ്മയും എത്ര പരിഷ്കാരിയാണെന്ന് പറഞ്ഞാലും ഭർത്താവ് എത്ര പുരോഗമനക്കാരനാണെന്ന് പറഞ്ഞാലും എന്തൊക്കെ സ്വന്തം കുടുംബത്തിലെ ആൾക്കാർ എത്രയൊക്കെ കൂടെ നിൽക്കുന്നുവെന്ന് പറഞ്ഞാലും ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ ഇന്നും, പക്ഷെ അപ്പം അന്ന് ആലോചിക്കണം, അന്ന് ഒരു സ്ത്രീ എഴുതുന്ന ഒരു സ്ത്രീ അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ ഇതിനെല്ലാം അപ്പുറമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിഭീകരമായ മാനസിക സംഘർഷങ്ങളിൽ കൂടിയാണ് സ്ത്രീകൾ കടന്നു പോകുന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പോലുമുണ്ട്, പക്ഷെ അന്നത്തെ കാലം കൂടിയാണ്. അതായത് ഒരു നമ്പൂതിരി സ്ത്രീ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാലത്ത് തലവഴി മൂടേണ്ട ഒരു മുണ്ടെടുത്ത് സാരിയായി ഉടുത്ത് ആകെക്കൂടെ ആ ഗ്രാമത്തിൽ കൂടി പോകുന്ന ഒരു ബസ്സിൽ കയറി വഴിയോരത്തുള്ള ഒരു സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പല ബന്ധുക്കളും ഇങ്ങനെ ഒരു സ്ത്രീ താമസിക്കുന്ന വീട്ടിൽ ഞങ്ങൾ വരില്ല എന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടുകാർക്കുണ്ടാകുന്ന കുറച്ച് മാനസിക പ്രശ്നങ്ങളും കൂടെ ഏറ്റെടുക്കേണ്ടി വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരവധിയായിരുന്നു. അതെല്ലാം അതിജീവിച്ചിട്ടാണ്. താത്രിക്കുട്ടിയെക്കുറിച്ച് ഒരു കഥ എഴുതിയപ്പോൾ കുറച്ച് പേര്, കുറച്ച് ആണുങ്ങൾ വഴിയിൽ തടഞ്ഞുകൊണ്ട് അന്തർജനത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്നാൽ പിന്നെ സന്ധ്യയ്ക്ക് ജപിക്കാൻ ഒരു ശ്ലോകം ഉണ്ടാക്കി അങ്ങ് ജപിച്ചാൽ പോരെ, കഥയാക്കിയതെന്തെന്ന്. അന്ന് വല്ലാതെ തകർന്നു പോയ അന്തർജനം തിരിച്ചൊരു മറുപടി പറഞ്ഞു, നിങ്ങൾക്കല്ലേ താത്രിക്കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ഈ അവസ്ഥ ഇങ്ങനെ വന്നതിനെക്കുറിച്ചും കൂടുതൽ പറയാനാകുക ഒരു സ്ത്രീക്കല്ലല്ലോ, പുരുഷന്മാർക്കല്ലേ, നിങ്ങൾക്കല്ലേ, നിങ്ങൾ പറഞ്ഞു തരൂ അവരുടെ ജീവിതം, ഞാൻ ശ്ലോകം എഴുതാം എന്ന് അന്തർജനം മറുപടി പറയുകയുണ്ടായി. പക്ഷെ ഇതൊന്നും ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ധീരമായി മറുപടി പറയുന്നുവെങ്കിലും അതിന് പിന്നിൽ അനുഭവിക്കുന്ന വളരെയേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെയൊന്നും നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒട്ടും ജീവിതം എളുപ്പമായിരുന്നില്ല. പലരും ഇപ്പോൾ പറയുന്നുണ്ട് അന്തർജനത്തിന് വളരെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ, മുത്തശ്ശൻ വളരെ നല്ല മനുഷ്യനും എല്ലാത്തിനും സപ്പോർട്ടീവുമായിരുന്നു. പക്ഷെ അതൊന്നും ഒന്നുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു സ്ത്രീക്ക് ആ കാലത്ത്, അതായത് അന്തർജനം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത്, ഞാനത് ഈയിടയ്ക്ക് എഴുതിയിട്ടുണ്ട്, ഇന്നത്തെ കാലത്ത് ഒരു എഴുത്തുകാരി എന്ന് പറയുന്നതിന് എന്തൊക്കെ വേണമോ അതെല്ലാം ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടായിട്ടുള്ളത് അന്തർജനത്തിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് അതിനു മുമ്പും എഴുത്തുകാരികളുണ്ടെങ്കിലും സാഹിത്യത്തിന്റെ ഏതെങ്കിലും ഒരു ശാഖയിൽ അവരുണ്ടാകും. ഒന്നുകിൽ കവിത, അല്ലെങ്കിൽ കാവ്യം, അല്ലെങ്കിൽ നാടകം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഭാഗത്തിലുണ്ടാകും. അന്തർജനത്തെ സംബന്ധിച്ചിടത്തോളം അന്തർജനം കവിത എഴുതി, കഥ എഴുതി, നോവൽ എഴുതി, പഠനം എഴുതി, ലേഖനം എഴുതി, നാടകം എഴുതി. വിധവാ വിവാഹം എന്നുള്ള നാടകം വിധവാ വിവാഹം നമ്പൂതിരിമാരുടെ ഇടയിൽ നടക്കുന്നതിന് മുമ്പ് എഴുതിയ നാടകമാണ്. അത് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ ആയപ്പോഴാണ് വിധവാ വിവാഹം ആദ്യത്തെ നടക്കുന്നത്. നാടകം എഴുതി. ആദ്യത്തെ സിനിമ ഒരു വനിത തിരക്കഥ എഴുതുന്നത് ശകുന്തള 1965 അന്തർജനം എഴുതിയ തിരക്കഥയാണ്. അങ്ങനെ ബാലസാഹിത്യം, അങ്ങനെ എന്ത് നോക്കിയാൽ സാഹിത്യത്തിന്റെ സകല മേഖലകളിലും അന്തർജനം എഴുതിയിട്ടുണ്ട്. അതുകൂടാണ്ട് ബാക്കി അതിനു മുമ്പുള്ള എഴുത്തുകാർ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ അവർ ഒന്നിൽ വിവാഹത്തിന് മുമ്പ്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ്, അല്ലെങ്കിൽ പ്രായമായതിനു ശേഷം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എഴുതുകയും പിന്നെ അവർ അപ്രത്യക്ഷരാകുകയും ചെയ്യുന്നു. നമുക്കറിയാം സരസ്വതി അമ്മ എത്ര അസാധ്യ കഥകൾ എഴുതിയ ഒരു സ്ത്രീയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ കാണാനേ ഇല്ല. വർഷങ്ങളോളം അവർ അപ്രത്യക്ഷയായി പോയതിന് ശേഷമാണ് അവർ മരിക്കുന്നത്. അവർ മരിച്ചതുപോലും ആരും അറിഞ്ഞില്ല. അങ്ങനെയുള്ള എഴുത്തുകാരികൾ ഉള്ളപ്പോൾ ജനിച്ചൊരു പഠിച്ചു തുടങ്ങി അക്ഷരം പഠിച്ചപ്പോൾ മുതൽ കഥയും കവിതയും എഴുതുകയും 13-ാമത്തെ വയസ്സിൽ ശാരദ എന്ന മാസികയിൽ പുനലൂരിൽ നിന്ന് ഇറങ്ങുന്ന ശാരദ എന്ന മാസികയിൽ ആദ്യത്തെ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും അത് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അഭിനവ പാർത്ഥസാരഥി എന്നുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും തന്റെ മരണം വരെ 1987 ഫെബ്രുവരി 6-ന് മരിക്കുന്ന ആ കാലഘട്ടം വരെ കഥകളും ബാക്കി എല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്ത ഒരു വ്യക്തി. ജീവിതം മുഴുവൻ എന്ന് വെച്ചാൽ എന്റെ സ്വത്വം എന്ന് പറയുന്നത് എഴുത്താണെന്ന് ഏറ്റെടുത്തിട്ട് തന്നെയാണ് ലളിതാംബിക അന്തർജനം ജീവിച്ചത്. ഈ ജീവിതകാലം ഒരിക്കലും മാറി നിൽക്കാതെ അന്തർജനം എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യം. പിന്നെ അടുത്തത്, ബാക്കിയുള്ളവരാരും ഇത്രയും പ്രസംഗത്തിനൊന്നും ആ കാലത്ത് പോയിട്ടില്ല. ബാലാമണിയമ്മ വളരെ മനോഹരമായ കവിതകൾ എഴുതിയിരുന്നെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അന്തർജനത്തിനെ പോലെ ഇത്രയേറെ പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കൂടാതെ കേരള സാഹിത്യ അക്കാദമിയിലെ അംഗമായിട്ടും സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡൻ്റായിട്ടും കുറച്ച് ദിവസമെങ്കിലും പ്രസിഡൻ്റായും എല്ലാം ലളിതാംബിക അന്തർജനം പ്രവർത്തിച്ചു. പരിഷത്തിന്റെ, സാഹിത്യ പരിഷത്തിന്റെ സെക്രട്ടറിയായും പ്രസിഡൻ്റായും എല്ലാം പ്രവർത്തിച്ചു. അങ്ങനെ പല പഠന കമ്മിറ്റികളിലും ഇരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു എഴുത്തുകാരി എന്ന് പറയുന്ന രീതിയിൽ ആദ്യം നിന്നത് അന്തർജനമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ അന്തർജനം ജീവിച്ചിരുന്നപ്പോൾ മനസ്സിലാക്കിയ കാര്യമല്ല. അന്തർജനം മരിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു അന്തർജനത്തിന്റെ മരണത്തോടെയാണ് ഞാൻ അന്തർജനം എന്നുള്ളിൽ ജീവിച്ചു തുടങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ സങ്കടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫെബ്രുവരി 6-നാണ് അന്തർജനം മരിക്കുന്നതെങ്കിൽ 3 മാസം കഴിഞ്ഞാണ് എന്റെ ആദ്യത്തെ കഥ വനിതയിൽ പ്രസിദ്ധീകരിച്ച് വരുന്നത്. പിന്നീട് ഞാൻ എപ്പോഴും ആലോചിക്കും, മുത്തശ്ശി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കഥ എഴുതും എന്നുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആകെക്കൂടി അത് സംബന്ധിച്ച് ഞാനും മുത്തശ്ശിയും തമ്മിലുണ്ടായ ഒരേ ഒരു കണക്ഷൻ എന്ന് വെച്ചാൽ, ഞാൻ എന്റെ മൂത്ത കുഞ്ഞിനെ 86-ലാണ്, 1986 എന്റെ മൂത്ത കുഞ്ഞുണ്ടായി. മുത്തശ്ശി കാണാൻ വന്നു. തിരുവനന്തപുരത്ത് ഇവിടെ കാണാൻ വന്ന് ഞാൻ കുഞ്ഞിനെ തോളിൽ കിടത്തി ഒരു പഴയ പാട്ട്, താരാട്ട്, ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ എന്ന് പറഞ്ഞൊരു താരാട്ടുണ്ട്, കുറേ വരികളുണ്ട്. അത് മുഴുവൻ ഞാൻ ഇങ്ങനെ തോളിൽ കിടത്തി പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടിട്ട് മുത്തശ്ശി എന്റെ അടുത്ത് വന്ന് എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്, ഓ നിനക്കിതൊക്കെ അറിയാമായിരുന്നോ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ നിനക്കിതൊക്കെ അറിയാമായിരുന്നത് എന്ന് പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ എനിക്കറിഞ്ഞൂടാത്ത എന്തൊക്കെയോ ഇവളിലുണ്ട് എന്നൊരു തോന്നൽ മുത്തശ്ശിക്ക് ഉണ്ടായിട്ടുണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരിക്കലും മുത്തശ്ശിയായിട്ട് അതല്ലാതെ ഞാൻ ഒരു ചർച്ചകളോ ഒരു പുസ്തകത്തെക്കുറിച്ചോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതിനുശേഷം പക്ഷേ എന്റെ ജീവിതത്തിലെ ഒരു വർഷങ്ങളോളം ഞാൻ ഇപ്പോഴും അന്തർജനത്തിന്റെ കഥകളെല്ലാം വായിക്കാനും എല്ലാ കൃതികളും വായിക്കാനും അവയെക്കുറിച്ച് പഠിക്കാനും അന്തർജനം ജീവിച്ചിരുന്ന കാലയളവിനെ മുഴുവൻ ഞാൻ പഠിക്കാനും, അത് ഞാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അത്ഭുതം തോന്നുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ചിലതൊക്കെ പറയാൻ പറ്റുമായിരിക്കാം, ചിലതൊന്നും പറയാനും പറ്റാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം. ഒരു സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും ലളിതാംബിക അന്തർജനം എന്നത് ഒരു അമ്മയാണെന്നും നമ്പൂതിരി സ്ത്രീകളെ അല്ലെങ്കിൽ നമ്പൂതിരി സമുദായത്തെക്കുറിച്ച് എഴുതിയവരാണെന്നും പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നമ്പൂതിരി സമുദായത്തെക്കുറിച്ച് മാത്രമല്ല, കുറച്ച് കഥകളും കുറച്ച് ലേഖനങ്ങളുമാണ് നമ്പൂതിരി സമുദായത്തെക്കുറിച്ച് എഴുതിയത്. ബാക്കിയൊക്കെ മനുഷ്യരെക്കുറിച്ചായിരുന്നു, മനുഷ്യത്വത്തെക്കുറിച്ചൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. കൂടാതെ ബാക്കി എഴുതിയതെല്ലാം മാനവികതയെക്കുറിച്ചായിരുന്നു. അത് അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ അതേക്കുറിച്ച് പറയാനുണ്ട്, കഥകളാണെങ്കിലും കവിതകളാണെങ്കിലും ലേഖനമാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇപ്പോൾ എനിക്ക് കണ്ണടച്ച് ഏത് രാത്രിയിലും അന്തർജനം എഴുതിയ കത്തുകളിലെ വരികൾ കോട്ട് ചെയ്യാൻ പറ്റും. അതത്രയും ഞാൻ പഠിച്ചെടുത്തതാണ്. അന്തർജനം ശരിക്കും എനിക്ക് ജനിച്ചത് അന്തർജനത്തിന്റെ മരണത്തിന് ശേഷമാണെന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു വലിയൊരു വിധി വൈപരീത്യം. ബഷീർ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ബഷീറിന് എഴുതിയ ഒരു വരിയുണ്ട്. ബഷീർ ഇത്രയും പറഞ്ഞപ്പോൾ അതുകൂടി ഞാൻ പറയാം. ബഷീറിന് എഴുതിയ ഒരു കത്തിൽ അന്തർജനത്തിന്റെ ഒരു വരി ഇങ്ങനെയുണ്ട്: നാമൊക്കെ എന്തിനാണ് ബഷീർ സമീപമുള്ള സുന്ദര വസ്തുക്കളെയൊക്കെ വിട്ട് അപാരതയിലെ അദൃശ്യ അനുഭവങ്ങൾക്കായി കരളയക്കുന്നത് എന്ന് ബഷീറിൻ്റെ എഴുതിയ ഒരു കത്തിലുണ്ട്. ജയിലിൽ കിടന്നപ്പോൾ ഒരു കത്ത് വന്നതിൽ എഴുതിയിരിക്കുന്നതാണ്. നമ്മുടെ സമീപമുള്ള സുന്ദര വസ്തുക്കളെയൊക്കെ വിട്ട്, നമ്മുടെ ചുറ്റും ഇത്രയും സുന്ദര വസ്തുക്കളുണ്ട്, അവയെല്ലാം വിട്ട് നാമൊക്കെ എന്തിനാണ് ബഷീർ അപാരതയിലെ അദൃശ്യ അനുഭവങ്ങൾക്കായി നമ്മുടെ കരളയക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ക്രിയേറ്റിവിറ്റിയുടെ ഏറ്റവും ഔന്നത്യത്തിലിരുന്നു കൊണ്ട് ഓരോ കത്തിലും അത് ബഷീറിൽ നിന്ന് മാത്രമല്ല, ഞാൻ ബഷീറിനുള്ള ഒരു കത്ത് പറഞ്ഞെന്നേ ഉള്ളൂ, സാധാരണക്കാരായ മനുഷ്യർക്കെല്ലാം ഓരോ കത്തയക്കുന്നതും ശരിക്കും പറഞ്ഞാൽ അതൊരു വ്യക്തിപരമായ ഇൻഫർമേഷൻ എക്സ്ചേഞ്ച് മാത്രമല്ല, സമൂഹത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമൊക്കെയുള്ള നമുക്ക് കാണാതെ പഠിച്ചു വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റുന്ന വാക്കുകളും ആശയങ്ങളുമാണ് ആ കത്തുകളിലുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് കത്തുകൾ ലളിതാംബിക അന്തർജനം ട്രസ്റ്റ് എന്ന് പറയുന്ന ആ പണ്ട് മുതലേ തുടങ്ങിയ ഒരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൽ ആ കത്തുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ട്രസ്റ്റിൻ്റെ ഇന്നത്തെ ഡയറക്ടർ രാജേന്ദ്രൻ നമ്പൂതിരി പറഞ്ഞിട്ട് ബഷീറിനും വയലാറിനുമുള്ള കത്തുകൾ ക്രോഡീകരിച്ച് DC പുസ്തകമാക്കിയിട്ടുണ്ട് ഞാൻ എഴുതി കൊടുത്തത്. അത് ഞാൻ ലളിതാംബിക അന്തർജനം സെൻറ്റർ എന്ന് എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ക്രോഡീകരിക്കാൻ വേണ്ടി പുതിയ ഒരു 2014 സ്ഥാപിച്ച ഒരു സ്ഥാപനമുണ്ട്. അതിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഞാൻ ചെയ്യുന്നുണ്ട്, വിമൻ ഓറിയൻറ്റഡ് കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എല്ലാവരും പുരുഷന്മാരും എഴുത്തുകാരൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും സ്ത്രീ എഴുത്തിന് കൂടുതൽ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ചർച്ചകളും പുസ്തകങ്ങൾ ഇറക്കുന്നുണ്ട്, ചർച്ചകൾ നടത്തുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്തർജനത്തിനെ ഒരു മുത്തശ്ശി എന്നുള്ള നിലയിലും ഒരു എഴുത്തുകാരി എന്ന നിലയിലും ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു അതിന് കുറച്ച് സമയമൊന്നും പോരാ, അത്രയേറെ എഴുത്തുകാരി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുണ്ട്. മുത്തശ്ശി എന്നുള്ളത് ഏതൊരു പേരക്കുട്ടിക്കും പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ തന്നെ അതിനകത്തുണ്ടാവും. പക്ഷേ എഴുത്തുകാരി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു സ്ത്രീ നടത്തിയ പോരാട്ടങ്ങൾ എന്നുള്ള നിലയിൽ പറയാൻ ഒരുപാട് ഒരുപാട് കാര്യമുണ്ട്. മൂത്ത അമ്മാവൻ, അതായത് മൂത്ത മകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വളരെ കുട്ടിയായിരുന്നപ്പോൾ അന്തർജനം കയ്യിൽ പിടിച്ച് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പം ഇങ്ങനെ ആത്മഗതം ചെയ്തിട്ടുണ്ടെന്ന്, ഒന്ന് വേഗം വയസ്സായാൽ മതിയായിരുന്നു, കുറേയേറെ ധൈര്യമായിട്ട് പ്രവർത്തിക്കാമല്ലോ എന്ന്. അപ്പോൾ ഒരു യൗവനം എന്നുള്ളത്, ചെറുപ്പം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പക്ഷേ സൗന്ദര്യം എന്നുള്ളത്, സോക്കോൾ സൗന്ദര്യം എന്നതിന് നമുക്ക് കൃത്യം നിർവചനമൊന്നുമില്ല, പക്ഷെ അങ്ങനെയെന്നുള്ളത് ഒരു സ്ത്രീക്ക് എത്രമാത്രം ചങ്ങലയാണെന്നുള്ളതിനുള്ള ഒരൊറ്റ ഉദാഹരണമാണ്. എനിക്ക് വേഗം വയസ്സായാൽ മതിയായിരുന്നു, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാമല്ലോ, പേടിക്കാതെ ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ ആ കാലത്തൊക്കെ സമൂഹം എത്രമാത്രം ഒരു സ്ത്രീയെ ഇങ്ങനെ പൂട്ടിയിട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു പ്രോസസ്സിൽ കൂടി കടന്നു വന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അന്തർജനം ഒരു അത്ഭുതമാണെന്ന് ഞാൻ പറയും. ഒരിക്കലും സാധാരണ ആളുകൾക്ക്, സാധാരണ ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് സാധിക്കാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്.